ഹായ്, നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ എപ്പോഴും സ്നേഹത്തിനും പരിഗണനയ്ക്കും അംഗീകാരത്തിനും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പലപ്പോഴും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം പലർക്കും കിട്ടാറില്ല. നമ്മുടെ കൂടെ ഉള്ളവർ നമ്മളോട് പലപ്പോഴും സ്നേഹം നടിക്കുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവരെ നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്? കൂടെ ഉള്ളവരുടെ സ്നേഹം നടിക്കുന്നത് പലപ്പോഴും മനസ്സിലാക്കുന്നത് അവരുടെ കൂടെ ജീവിതത്തിൽ കുറേ നാൾ യാത്ര ചെയ്തതിന് ശേഷമായിരിക്കും. അത് ഏതൊരു റിലേഷൻ ആയിക്കോട്ടെ, ഈവൻ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ജീവിത പങ്കാളിയാണെങ്കിലും പലതരത്തിലുള്ള ബന്ധങ്ങളാണെങ്കിലും ഈ സ്നേഹം നടിക്കുന്നവരെ മനസ്സിലാക്കാനായിട്ട് വളരെ പാടാണ്. അതിന് കുറേ നാളുകൾ എടുക്കും. ഇന്നത്തെ വീഡിയോ സ്നേഹം നടിച്ച് നമ്മുടെ കൂടെ ഉള്ളവരെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇങ്ങനെ സ്നേഹം നടിച്ച് നമ്മുടെ കൂടെ കൂടിയിട്ടുള്ളവരിൽ ഒന്നാമത്തെ കൂട്ടരാണ് അവർ ഇമോഷണലി അൺഅവൈലബിൾ ആയിരിക്കുക എന്നുള്ളത്. അതായത് ഇവർ ഒരു ദിവസം നമ്മളോട് സ്നേഹം കാണിക്കും, അടുത്ത ദിവസം നമ്മളോട് വേറൊരു തരത്തിലായിരിക്കും പെരുമാറുന്നത്. ഇത് ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നും, ഇത് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും തെറ്റാണോ അതോ നമ്മുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന്. പക്ഷേ ഇത് ഒരിക്കലും നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, അത് അവര് തന്നെ നമ്മളോട് സ്നേഹം നടിക്കുന്നതാണ്. കാരണം അവർക്ക് നമ്മളെ ആവശ്യമുണ്ട്. അപ്പോ അവരെന്ത് ചെയ്യും? അവരിൽ നിന്നും നമ്മൾ അകന്നു പോകാതിരിക്കാനായിട്ട് അവർ ഈ സ്നേഹം കാണിക്കും. എന്നിട്ട് ഇടയ്ക്ക് ഈ സ്നേഹം കാണിക്കാതിരിക്കുന്ന സമയത്ത് നമ്മളോട് അപ്പോളജൈസ് ചെയ്യുകയും ചെയ്യും, അയ്യോ അത് അങ്ങനെ പറ്റിപ്പോയി, തെറ്റിപ്പോയി എന്നൊക്കെ. പക്ഷെ അതൊരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരിക്കുക ഇല്ല. രണ്ടാമത്തെ കൂട്ടരാണ് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം കാത്തു നിൽക്കുന്നവര്. അതായത് ഒരു കൂട്ടം ആൾക്കാരുണ്ട്, നമ്മുടെ ഇഷ്ടം, നമ്മൾ ഇഷ്ടമാണ് അല്ലെങ്കിൽ നമുക്ക് അവരോട് സ്നേഹമാണ് എന്ന് കൺഫേം ചെയ്യാനായിട്ട് അവർ നമുക്ക് വേണ്ടി എന്തും ചെയ്യും. എന്നിട്ട് നമ്മൾ ഇഷ്ടമാണെന്ന് പറയുന്ന ആ നിമിഷം മുതൽ അവർ പിന്നെ നമുക്ക് ചെയ്തു തരുന്നതെല്ലാം നിർത്തും. അതും ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം അല്ല. അടുത്തതാണ് നല്ലൊരു ഫ്രണ്ട്. നല്ലൊരു ഫ്രണ്ട് എന്ന് കേൾക്കുമ്പോൾ അത് നമ്മളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളവരല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നവരായിരിക്കും. പക്ഷേ നല്ലൊരു ഫ്രണ്ട് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് വാക്കുകൾ കൊണ്ട് എപ്പോഴും നമ്മളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നിന്നെ കെട്ടുന്ന ആൾക്ക് നല്ല ഭാഗ്യവാനായിരിക്കും, നിന്നെ കിട്ടുന്നവര് നല്ല വ്യക്തികളായിരിക്കും, അതുപോലെ നല്ലൊരു സ്വഭാവമാണ് നിന്റെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പൊക്കി പൊക്കി പറയും. പക്ഷെ ഒരിക്കലും അവർ നമ്മുടെ കൂടെ ഉള്ളത് അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഉള്ളത് അവർക്കൊരു നല്ല ആശ്വാസമാണെന്നുള്ളൊരു വാക്ക് പോലും അവര് പറയില്ല. അപ്പോ നമ്മള് മറ്റുള്ളവരുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് മറ്റുള്ളവർക്ക് നല്ലവരാണ് എന്നൊക്കെ പറയും. പക്ഷെ അവർക്ക് നമ്മൾ നല്ലവരാണ് എന്നുള്ള ഒരു വാക്ക് പോലും അവര് പറയില്ല. അതും സ്നേഹം നടിക്കുന്നവരുടെ ഒരു ലക്ഷണമാണ്. അടുത്തൊരു കൂട്ടരാണ് ഭാവിയെപ്പറ്റി മാത്രം സംസാരിക്കുക.
പ്രസന്റിനെ പറ്റി ഒരിക്കലും സംസാരിക്കില്ല. അതായത് നാളെ ഞാൻ നിനക്കിത് ചെയ്തു തരാം, നമുക്ക് നാളെ അവിടെ പോവണം, അവരെ പോയി കാണണം, അങ്ങനെ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ പോലും അത് ചെയ്തു തരികയില്ല. അവർക്ക് അവരുടെ ഉദ്ദേശവും ഒന്നേയുള്ളൂ, നമ്മൾ അവരുടെ അടുത്ത് നിന്നും മാറിപ്പോകാ പോകാതിരിക്കാനായിട്ടാണ് അവരിത് ചെയ്യുന്നത്. അവർക്ക് നമ്മളെ ആവശ്യമുണ്ട് അവരുടേതായ കാര്യങ്ങൾക്കായിട്ട്. അപ്പോ അതിനുവേണ്ടി അവര് നമ്മളെ ഇങ്ങനെ നാളെ ചെയ്തു തരാം, ഇങ്ങനെ കുറെ നല്ല നല്ല വാഗ്ദാനങ്ങൾ, ഫ്യൂച്ചറിലേക്ക് ചെയ്യാനുള്ള കുറെ വാഗ്ദാനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവര്. അടുത്തതാണ് കൂടെ നിൽക്കുമ്പോ നല്ല വാക്കുകളൊക്കെ പറയും, പക്ഷേ അവരുടെ പ്രവൃത്തിയിൽ നമുക്കതൊന്നും ഫീൽ ചെയ്യില്ല. അതായത് വാക്കുകൾ കൊണ്ട് മാത്രം നല്ലത്, പക്ഷേ പ്രവൃത്തി കൊണ്ട് ഒരിക്കലും അവര് നമുക്ക് നല്ലതായിരിക്കുകയും ഇല്ല. ഇനി കൂടെ ഇരിക്കുമ്പോ അവരെന്ത് ചെയ്യും? നമ്മുടെ കൂടെ നന്നായിട്ട് വർത്താനമൊക്കെ പറയും, നല്ല രീതിയിൽ പെരുമാറും. പക്ഷെ നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഫോണൊക്കെ വിളിക്കുന്ന സമയത്ത് വളരെ ടോക്സിക് ആയിട്ടായിരിക്കും നമ്മളോട് സംസാരിക്കുക. പക്ഷെ ഇവര് കൂടെ ഇരിക്കുന്ന സമയത്ത് അവരുടെ ആ നല്ല പെരുമാറ്റം കൊണ്ട് ഇവരകന്നിരിക്കുമ്പോൾ ഇവര് ചെയ്യുന്ന ഓരോ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കത്ര ഫീൽ ചെയ്യുകയും ഇല്ല. ഇവരും ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നവർ അല്ല, അവരും സ്നേഹം നടിച്ച് നമ്മുടെ കൂടെ ഉള്ളവരാണ്. അടുത്ത ഒരു കൂട്ടരാണ് നമ്മളെ ഒരു ഓപ്ഷൻ ആയിട്ട് വെക്കുന്നവര്. അതായത് സ്നേഹിക്കുമ്പോൾ എപ്പോഴും അത് ഫസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കണം ആ വ്യക്തികൾ. ചിലരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവരുടെ പ്രയോറിറ്റി വേറെ ആയിരിക്കും, നമ്മള് ഒരു ഓപ്ഷൻ ആയിരിക്കും. അതായത് മറ്റുള്ളവർ ഇല്ലാത്തപ്പോൾ നമ്മൾക്ക് അവര് അവർക്ക് നമ്മളെ വേണം. അങ്ങനെ ഓപ്ഷൻ ആയിട്ട് വെക്കുന്നവരും ഉണ്ട്. അതും ഒരിക്കലും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമല്ല, അത് ഒരു സെൽഫിഷ്നെസ് ആണ്. അത് സ്നേഹം നടിക്കുന്നവരുടെ അടുത്ത ഒരു ലക്ഷണമാണ്. അപ്പോ എപ്പോഴും സ്നേഹം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന് ഒരിക്കലും നമ്മള് നമ്മുടെ വർത്ത് അവരെ മനസ്സിലാക്കിക്കേണ്ട കാര്യമൊന്നും ഇല്ല. നമ്മുടെ വർത്ത് മനസ്സിലാക്കി നമ്മളെ പൂർണ്ണമായിട്ടും പോസിറ്റീവും നെഗറ്റീവും നമ്മളെ അക്സെപ്റ്റ് ചെയ്ത് നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്നവർ ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്നവരായിരിക്കണം. നമ്മളെ ഒരു ഓപ്ഷൻ അല്ലാതെ നമ്മൾ പ്രയോറിറ്റി ആയിട്ട് നമ്മളെ ഒരു പ്രയോറിറ്റി ആയിട്ട് കാണുന്നവരും ആയിരിക്കണം. Thank you so much.